അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ് ഇതാ. ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടല്ല, നമ്മളെ തിരൂരുണ്ടല്ല സിറ്റി ജംഗ്ഷനിൽ സിറ്റി ഒപ്റ്റിക് എന്ന് പറഞ്ഞ ഈ കണ്ണടന്റെ ഷോപ്പിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഞാൻ സാധാരണ ഇവിടാണ്, എന്റെ ഫാമിലി തന്നെ ഇവിടാണ് വരാറ്. ഈ കടനെ പറ്റി നിങ്ങളോട് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റാഫ് എന്തൊരു പെരുമാറ്റമാണിച്ചിട്ടാണ്, ഒരു എളിമ, വിനയം. പിന്നെ ഇവരുണ്ടല്ല, നമുക്ക് എത്ര പൈസന്റെ ഇതിലുണ്ടല്ല, നമ്മളെ സാധാരണക്കാരെ അങ്ങനെ വെച്ചാൽ അത്ര ഇതിൽ അവർ നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരും. ഇനി ബാക്കി ഇതാ ഇവിടുത്തെ ഒരു സ്റ്റാഫ് നിങ്ങളോട് സംസാരിക്കും.
ഹായ് ഫ്രണ്ട്സുകളെ, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? ഞാൻ തിരൂരത്തെ സിറ്റി ഒപ്റ്റിക് സിറ്റി ജംഗ്ഷൻ ഒപ്റ്റിക്കൽസത്തെ സ്റ്റാഫാണ്. എന്റെ പേര് അൽ അമീൻ എന്നാണ്. നമ്മൾ ഒപ്റ്റിക്കൽസിന്റെ കുറേ വർഷത്തെ പാരമ്പര്യമുള്ള ഒപ്റ്റിക്കൽസാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മിതമായ നിരക്കിലും നല്ല ക്വാളിറ്റിയുള്ള പിന്നെ കണ്ണടകൾ ലഭിക്കുന്നതാണ്. എല്ലാമാണ് ഇന്നത്തെ ഏറ്റവും ട്രെൻഡിയായ മെറ്റൽ ഫ്രെയിം. അപ്പോൾ ന്യൂജെ ട്രെൻഡ്. അതുപോലെ തന്നെ ഹാഫ് ഫ്രെയിംസ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രാൻഡഡ് ഫ്രെയിംസുകളുണ്ട്, ഫ്രെയിംലെസ് ഉണ്ട്. പിന്നെ റൈബന്റെ മെറ്റ സൺഗ്ലാസ് അവൈലബിൾ ആണ്. റൈബന്റെ സൺഗ്ലാസുകൾ, മറ്റു റൈബന്റെ സൺഗ്ലാസുകൾ അവൈലബിൾ ആണ്. നല്ല കരേറിന്റെ സൺഗ്ലാസ് ഉണ്ട്, പോളറൈഡിന്റെ സൺഗ്ലാസ് ഉണ്ട്, മൗജിമുണ്ട്. എല്ലാവിധ ഫ്രെയിംസുകളും ലെൻസുകളും അവൈലബിൾ ആണ്. എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്ന എല്ലാവർക്കും eye test free ആണ്. കമ്പ്യൂട്ടേഴ്സ് eye test unit ആണ് ഇവിടെ. എല്ലാവർക്കും ഫ്രീ ആയി കമ്പ്യൂട്ടർ ടെസ്റ്റ് ചെയ്യാം, കണ്ണടകൾ വാങ്ങാം. എല്ലാവർക്കും സ്വാഗതം.
ഇനി കൂടുതലൊന്നും ഞാൻ പറയണില്ല. നിങ്ങളിവിടെ കയറണം, അപ്പോഴേ ഇതിനെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങളുടെ സ്വന്തം ഹാജൂസ്.